കഴിഞ്ഞ മെയ്മാസം 20-ാം തീയതി electric vehicle innovation summit എന്ന പേരിൽ abudhabi നാഷണൽ എക്സിബിഷൻ സെൻറ്ററിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെയും അതുപോലെ ചാർജിങ് സ്റ്റേഷനുകളും ഇലക്ട്രിക് വാഹനങ്ങൾക്ക് വേണ്ട അസസറീസൊക്കെ നിർമ്മിക്കുന്നവരുടെയും ഒരു മീറ്റ് നടക്കുകയുണ്ടായി. ടെസ്ലയുടെ വാഹന ഭീമനായ സൈബർ ട്രക്കും ഓസ്റ്റിൻ ഇംഗ്ലണ്ടിൻ്റെയും BMWൻ്റെയും ഹമ്മറിൻ്റെയും ഒക്കെ EVകളും വോൾവോയുടെ ഇലക്ട്രിക് ബസ്സും ഒക്കെയായിരുന്നു ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ.
ഹായ് ഹലോ നമസ്കാരം, Sunoj Kurian ആണ്. ഇപ്പോൾ അബുദാബിയിലാണുള്ളത് കേട്ടോ, abudhabi adnec. ഇവിടെ ഇലക്ട്രിക് കാറുകളുമൊക്കെയായി ബന്ധപ്പെട്ട ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. ഇലക്ട്രിക് കാറുകളും അതുപോലെ തന്നെ അതിൻ്റെ ചാർജിങ് സ്റ്റേഷനുകളും അസസറീസും ഒക്കെ ആയിട്ടുള്ള ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇലക്ട്രിക് കാറുകളെയൊക്കെ ഒന്ന് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഈ adnec വന്നിരിക്കുന്നത്. Abu Dhabi electric vehicle innovation summit എന്നാണ് ഈ ഒരു എക്സിബിഷൻ്റെ പേര്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് Abu Dhabi electric vehicle innovation സമ്മിറ്റിലെ കാഴ്ചകൾ കാണാം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കയറി വന്നപ്പോൾ തന്നെ ആദ്യം തന്നെ കണ്ടത് എൻ്റെ മുന്നിൽപ്പെട്ടത് എൻ്റെ ഈ ഒരു ഭീമൻ സാധനമാണ് കേട്ടോ. നമ്മുടെ ടെസ്ലയുടെ സൈബർ ട്രക്കാണ് എൻ്റെ മുന്നിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കണ്ട് കണ്ട് പതിയെ മുന്നോട്ട് പോകാം.
നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഭീകര സാധനമാണ് ടെസ്ലയുടെ സൈബർ ട്രക്ക്. എന്നാ ഒരു കലിപ്പൻ ലുക്കാ അല്ലേ? 2019 നവംബറിലാണ് ടെസ്ല ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് മോഡൽ അവതരിപ്പിച്ചത്. പിന്നീട് ഏകദേശം 3 വർഷങ്ങൾക്ക് ശേഷം 2023 നവംബറിൽ Tesla Cyber truck ആദ്യത്തെ കസ്റ്റമർക്ക് ഡെലിവറി കൊടുത്തു. പ്രീ ഓർഡർ അനുസരിച്ചാണ് ഈ ഒരു സൈബർ ട്രക്ക് നിർമ്മിക്കുന്നത്. അമേരിക്കയിലാണ് ഈ ഒരു വാഹനം കൂടുതൽ കാണപ്പെടുന്നതെങ്കിലും നമ്മുടെ dubai യിലുമൊക്കെ ഇത് ഉണ്ട് കേട്ടോ. ഈ അടുത്ത് നമ്മുടെ dubai പോലീസും സൈബർ ട്രക്ക് സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ വാണിജ്യാടിസ്ഥാനത്തിൽ നിരത്തിലിറങ്ങുന്നതിന് മുന്നേ തന്നെ നമ്മുടെ dubai പോലീസിൻ്റെ പട്രോളിംഗ് വാഹനവുമായി സൈബർ ട്രക്ക്. ദേ ഇവൻ്റെ ബോഡിയിലോട്ടൊന്ന് ശ്രദ്ധിച്ചേ, കണ്ടില്ലേ, നല്ല കട്ട സ്റ്റീലിൻ്റെ കളറാണ്. ശരിക്കും ഇതിൻ്റെ ബോഡിയിൽ വേറെ പെയിൻ്റ് ഒന്നുമില്ല കേട്ടോ. അൾട്രാ ഹാർഡായിട്ടുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊണ്ടാണ് ഇതിൻ്റെ ഒരു ബോഡി നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ ഡെൻ്റ് ഉണ്ടാകാനും തുരുമ്പ് പിടിക്കാനൊക്കെയുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് ടെസ്ല പറയുന്നത്. നമ്മുടെ dubai പോലീസ് ഈ വാഹനം എടുത്തതിന് ശേഷം dubai പോലീസിൻ്റെ സ്വന്തം കളറായ വെള്ളയിൽ പച്ച ഡിസൈൻ ഈ ഒരു വാഹനത്തിന് കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ചാർജിങ്ങിൽ 547 കിലോമീറ്ററാണ് സൈബർ ട്രക്കിൻ്റെ റേഞ്ച്. അത് കൂടാണ്ട് ഇതിനൊരു എക്സ്റ്റൻഡറുണ്ട്. ആ ഒരു എക്സ്റ്റൻഡറും കൂടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 756 കിലോമീറ്റർ വരെ റേഞ്ച് കിട്ടും. കൂടാതെ വെറും 15 മിനിറ്റ് ചാർജ് ചെയ്താൽ 206 കിലോമീറ്റർ വരെയുള്ള റേഞ്ചും ഈ വാഹനത്തിന് കിട്ടും. 5 പേർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന ഈ ഒരു വാഹനത്തിന് ഏകദേശം 1135 കിലോ വരെയുള്ള ഭാരം വഹിക്കുവാനുള്ള ശേഷിയുണ്ട്. ഇത് കൂടാണ്ട് ഏകദേശം 4990 കിലോ വരെയുള്ള സാധനങ്ങൾ കെട്ടിവലിച്ചുകൊണ്ട് പോകാനുള്ളൊരു ശേഷിയും ഈ ഒരു വാഹനത്തിനുണ്ട്. 4.1 സെക്കൻഡ് കൊണ്ട് 100 കിലോമീറ്ററിൽ എത്തുവാൻ സാധിക്കുന്ന ഈ ഒരു വാഹനത്തിൻ്റെ മാക്സിമം സ്പീഡ് 180 കിലോമീറ്റർ പെർ അവറാണ്. ഓൾ വീൽ ഡ്രൈവിലുള്ള വാഹനങ്ങളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. 433 മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ള ഈ ഒരു വാഹനത്തിൻ്റെ കലിപ്പൻ ടയറുകളെ കണ്ടോ?
20 ഇഞ്ചാണ് ഈ ഒരു ടയറിൻ്റെ സൈസ്. 80,000 കിലോമീറ്റർ അല്ലെങ്കിൽ 4 വർഷമാണ് ടെസ്ല ഈ ഒരു വാഹനത്തിന് പറയുന്ന വാറണ്ടി. അതുപോലെ ബാറ്ററികൾക്കും ഡ്രൈവ് യൂണിറ്റിനും 8 വർഷം അല്ലെങ്കിൽ 2,40,000 കിലോമീറ്ററാണ് വാറണ്ടി കൊടുത്തിരിക്കുന്നത്. സൈബർ ട്രക്കിനോട് ചേർന്ന് തന്നെ മോഡൽ വൈയും കിടപ്പുണ്ട്. ഡ്യുവൽ മോട്ടോർ ഓൾ വീൽ ഡ്രൈവിലുള്ള ഈ ഒരു മിഡ് സൈസ് SUVക്ക് ഒറ്റ ചാർജിൽ 515 കിലോമീറ്ററാണ് റേഞ്ച് പറയുന്നത്. ഈ ഒരു വാഹനത്തെപ്പറ്റി എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സാണ്. എത്ര വലിയ ആക്സിഡൻറ്റ് ഉണ്ടായാലും ഈ വാഹനം റോൾ ഓവർ ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് ടെസ്ല പറയുന്നത്. അപകടങ്ങൾ സംഭവിക്കുന്നത് പൂർണ്ണമായി ഒഴിവാക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ അപകടത്തിൻ്റെ തീവ്രത കുറയ്ക്കുന്നതിന് വേണ്ടിയോ ഒക്കെ forward collision warning, emergency braking, lane departure avoidance മുതലായ എല്ലാ ഫീച്ചേഴ്സും സ്റ്റാൻഡേർഡായി തന്നെ ഈ ഒരു വാഹനത്തിൽ കൊടുത്തിട്ടുണ്ട്.
ടെസ്ലയുടെ നമ്മുടെ സൈബർ ട്രക്കിനോട് ചേർന്ന് തന്നെ മോഡൽ 3യും കിടപ്പുണ്ട് കേട്ടോ. ഹൈഫി എക്സ് എന്ന് പറയുന്ന ഒരു കാറാണ് ഈ കിടക്കുന്നത്. UAE ഇതുവരെ സെല്ല് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ചൈനയുടെ പ്രൊഡക്ഷനാണ്. കാണാനൊക്കെ ഭയങ്കര ഭീകര സാധനമാണ്. 4 സീറ്ററാണ്. ഇതുണ്ടോ ഇതിൻ്റെ ഈ വാഹനം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ടൊയോട്ടയുടെ വെൽഫെയറിൻ്റെ ഒരു ലുക്ക് കാണുന്നില്ലേ? സംഭവം വെൽഫെയർ അല്ല കേട്ടോ, ചൈനക്കാരൻ്റെ ഡെൻസ എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക് കാറാണിത്. എന്നാ ലക്ഷറി ലുക്കാന്ന് നോക്കിയാൽ നമുക്കതിൻ്റെ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല, അതെല്ലാം ലോക്കാണ്. സ്ലൈഡിങ് ഡോറൊക്കെയാണ് ബാക്കിൽ കൊടുത്തേക്കുന്നത് കേട്ടോ. ഒരു മിനി വാൻ സെറ്റപ്പാണ്. ഈ കാണുന്നതാണ് ഡെൻസയുടെ ബാക്ക് സൈഡ്. കണ്ടാ വെൽഫെയർ ആണെന്നല്ലേ തോന്നുള്ളൂ. 18 ഇഞ്ചിൻ്റെ ടയറുകളൊക്കെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. മിഷലിൻ്റെ ടയറുകളൊക്കെയാണ് ഇപ്പോൾ കിടക്കുന്നത്. 18 ഇഞ്ചിൻ്റെ ടയറുകളൊക്കെയാണ് കിടക്കുന്നത്. ഇതും ചൈനയുടെ തന്നെ പ്രൊഡക്ഷനിലുള്ള ഒരു വണ്ടിയാണ്. പേരൊക്കെ ചൈനീസിലാണ് എഴുതിയേക്കുന്നത്. R7 എന്ന് മാത്രമേ ഇംഗ്ലീഷിൽ എഴുതിയിട്ടുള്ളൂ. എന്തായാലും ചൈനക്കാരുടെ R7 വണ്ടിയാണ്. ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും ഒക്കെ ഉണ്ടോ, ഒന്നും കാണാനില്ല. ഫുള്ള് ടച്ച് പരിപാടിയാണ്. ഫുൾ ടച്ച് പാടാണ്. ലെതർ സീറ്റുകളൊക്കെയാണുള്ളത്. അപ്പോൾ ഇതാണ് ചൈനയുടെ R7.
ഈ വണ്ടിയുടെയും പേരൊന്നും കണ്ടിട്ട് മനസ്സിലാകുന്നില്ല. സംഗതി എന്തായാലും ഇലക്ട്രിക് വണ്ടിയാണ്. ചൈനീസിലാണ് പേരൊക്കെ എഴുതി വെച്ചേക്കുന്നത്. വലിയൊരു വണ്ടിയാണ് കേട്ടോ. വലിയൊരു മിനി വാൻ ടൈപ്പ് വണ്ടിയാണ്. 7 സീറ്ററാണ്. കൊള്ളാം. ഡോർ സൈഡിൽ ഒരു സ്പീക്കറൊക്കെ കൊടുത്തേക്കുന്നുണ്ടോ? എന്ത് രസമായിട്ടാണ് അതവിടെ ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഭയങ്കര ഭംഗിയില്ല കാണാൻ. പിന്നെ നമുക്ക് സ്റ്റിയറിങ്ങിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. സ്റ്റിയറിംഗൊക്കെ ഭയങ്കര രസമാണ്. എന്തൊക്കെയോ കാര്യങ്ങൾ സ്വിച്ചുകളൊക്കെ ഒത്തിരി കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ എന്താ സംഭവം എന്നൊന്നും മനസ്സിലാകുന്നില്ല. ഫുള്ള് കമ്പ്യൂട്ടറൈസ്ഡ് ഫുൾ സെറ്റപ്പാണ്. എന്ത് ലക്ഷറി ഇൻസൈഡാന്ന് നോക്കിയേ, ഭയങ്കര രസമല്ലേ, ഭയങ്കര ലക്ഷറി ഇൻസൈഡാണ് ഇതിൻ്റെ. BYD എന്ന് പറഞ്ഞ ഒരു മോഡലാണ്. ബിൽഡ് your dreams എന്നാണ് ഈ കമ്പനിയുടെ പേര് കേട്ടോ. ബിൽഡ് your dreams. ഇതും ചൈനക്കാരൻ്റെ പ്രൊഡക്ഷനാണ്. ബിൽഡ് your ഡ്രീമിൻ്റെ ലോഗോയൊക്കെ കണ്ടോ? ടയറിൽ കൊടുത്തേക്കുന്ന ലോഗോ കണ്ടോ? നമ്മളത് ഈ കാണുന്ന ട്രക്ക് കണ്ടോ? ഇലക്ട്രിക് വണ്ടികളുടെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഡീസൽ ട്രക്കിന് എന്താണ് കാര്യമെന്ന് നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും. പക്ഷേ ഈ ഒരു ഡീസൽ ട്രക്ക്, ഇത് ശരിക്കും ഈ ട്രക്കിൻ്റെ എൻജിൻ ഡീസൽ എൻജിനാണ്. അപ്പോൾ ഇവൻ കൊണ്ടുവന്നേക്കുന്നതിൻ്റെ പുറകിലെ സാധനം ഉണ്ടല്ലോ, ഇത് പവർ ബാങ്കാണ്. അപ്പോൾ ഇവരിവിടെ UAE ഈ ഇസുസുവിൻ്റെ ഈ ഡീസൽ ട്രക്കിൽ ഒരു ഇലക്ട്രിക് കാറുകളൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പവർ ബാങ്ക് സിസ്റ്റം അവർ ചെയ്തേക്കുന്നതാണ്. നമുക്കിവർ എവിടെ UAE എവിടെ വേണമെങ്കിലും വന്ന് അവർ നമ്മുടെ വാഹനങ്ങൾ, ഇലക്ട്രിക് വാഹനങ്ങൾ ചാർജ് ചെയ്ത് തരും. പുതിയ കമ്പനി ഇറങ്ങിയേക്കുന്നതാണ് ഈ സാധനം. അപ്പം ഇതിപ്പോൾ ഇവർ ഫ്രീ ഓഫ് കോസ്റ്റിലാണ് ചെയ്ത് കൊടുക്കുന്നത്. മുന്നോട്ട് ഇതിന് ചാർജൊക്കെ ആകും. അപ്പം അതാണ് ഈ ഒരു സംഭവം. ഞാൻ ആദ്യം കണ്ടപ്പം വിചാരിച്ചു ഈ ഒരു ട്രക്ക് ശരിക്കും ഇലക്ട്രിക് ട്രക്കായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ട്രക്ക് ഇലക്ട്രിക് അല്ല, ഡീസൽ ട്രക്കാണ് ഇത്. അതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ പവർ ബാങ്കാണിത്. അടുത്തത് തേണ്ട Volvoയുടെ 7900 electric bus കിടക്കുന്നുണ്ടോ?
Chery Turbo 8 Pro.
നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാറിൻ്റെ പേരാണ് Lucid Air. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഷിക്കാഗോയിൽ ഡിസൈൻ ചെയ്ത് സൗദി അറേബ്യയിൽ നിർമ്മിക്കുന്ന ഒരു വാഹനമാണിത്. ഇതിന് 4 വേരിയൻറ്റുകളാണ് ഉള്ളത്. പ്യുവർ റിയൽ വീൽ ഡ്രൈവ് എന്ന് പറയുന്ന ഒരു വേരിയൻ്റാണ് ഇതിൻ്റെ ഏറ്റവും ബേസ് മോഡൽ. ഇതിന് ഏകദേശം 3,10,000 ദിർഹംസാണ് വില വരുന്നത്. പ്യുവർ റിയൽ വീൽ ഡ്രൈവ് കൂടാതെ ടൂറിങ്, ഗ്രാൻഡ് ടൂറിങ്, സാഫയർ എന്നിങ്ങനെ 3 മോഡലുകൾ കൂടെയുണ്ട്. സാഫയർ ആണ് ഇതിൻ്റെ ഏറ്റവും ഹൈ എൻഡ് മോഡൽ. ഏകദേശം 10 ലക്ഷം ദിർഹംസാണ് ഈ ഒരു സാഫയർ എന്ന് പറയുന്ന മോഡലിൻ്റെ വില വരുന്നത്. ഈ ലൂസിഡ് എയറിൻ്റെ ബേസ് മോഡലായ പ്യുവർ റിയൽ വീൽ ഡ്രൈവിന് 430 HP ആണ് പവർ വരുന്നത്. അതിൻ്റെ അടുത്ത മോഡലായ ടൂറിങ്ങിന് 620 HP-യും ഗ്രാൻഡ് ടൂറിങ്ങിന് 819 HP-യും ഏറ്റവും ഹൈ എൻഡായ സാഫയറിന് 1234 HP-യുമാണ് പവർ. ബേസ് മോഡൽ 4.7 സെക്കൻഡിൽ 100 കിലോമീറ്ററിലെത്തുമ്പോൾ ഇതിൻ്റെ ടോപ്പ് എൻഡായ സാഫയർ 2 സെക്കൻഡിൽ 100 കിലോമീറ്ററിലെത്തും. ബേസ് മോഡലിന് സിംഗിൾ ചാർജിങ്ങിൽ 710 കിലോമീറ്ററാണ് റേഞ്ച് കിട്ടുന്നത്. ടൂറിങ്ങിന് 725 കിലോമീറ്ററും ഗ്രാൻഡ് ടൂറിങ്ങിന് 839 കിലോമീറ്ററുമാണ് റേഞ്ച് കിട്ടുന്നത്. അതുപോലെ 20 മിനിറ്റിൻ്റെ ഒരു ക്വിക്ക് ചാർജിങ്ങിൽ 400 കിലോമീറ്റർ റേഞ്ച് വരെ നമുക്ക് കിട്ടുന്നതാണ്. ലൂസിഡ് എയറിൻ്റെ ബേസ് മോഡൽ മാത്രം റിയൽ വീൽ ഡ്രൈവും ബാക്കി 3 മോഡലുകൾ ഓൾ വീൽ ഡ്രൈവുമാണ്. ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു വാഹനമാണിത്. GMC ഹമ്മറിൻ്റെ EV ആണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. Hummer EV 2X, Hummer EV 3X, Hummer EV edition 1+, Hummer EV 3X Omega limited edition എന്നിങ്ങനെ 4 വേരിയൻറ്റുകളാണ് ഹമ്മറിനുള്ളത്. Hummer EV 2Xന് 2 മോട്ടോറുകളും ബാക്കി 3 വേരിയൻറ്റുകൾക്ക് 3 മോട്ടോറുകളുമാണ് ഉള്ളത്.
Hummer EV 2X ഒറ്റ ചാർജിങ്ങിൽ 488 കിലോമീറ്ററും 3Xും എഡിഷൻ 1 പ്ലസും ഒറ്റ ചാർജിങ്ങിൽ 505 കിലോമീറ്ററും ഓടും. അതേസമയം Hummer EV 3X Omega limited എഡിഷന് ഒറ്റ ചാർജിങ്ങിൽ വെറും 480 കിലോമീറ്ററാണ് കിട്ടുന്നത്. Hummer EV 2Xന് 570 HP ആണ് പവർ വരുന്നത്. മറ്റു മൂന്ന് മോഡലുകൾക്കും 830 HP പവറുണ്ട്. ഓസ്റ്റിൻ ഇംഗ്ലണ്ടിൻ്റെ ക്ലാസിക് ഡിസൈനിലുള്ള ഇലക്ട്രിക് വാഹനമായ ആരോയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. 15 കിലോ വാട്ടിൻ്റെ ഒരു AC മോട്ടറിലാണ് ഈ വാഹനം പ്രവർത്തിക്കുന്നത്. 10 കിലോ വാട്ട് ഹവർ ലിഥിയം ബാറ്ററിയുള്ള ഈ ഒരു വാഹനത്തിന് ഒറ്റ ചാർജിങ്ങിൽ 160 കിലോമീറ്ററാണ് സഞ്ചരിക്കാനാകുക.
അപ്പം അങ്ങനെ നമ്മൾ Abu Dhabi electric vehicle innovation സമ്മിറ്റിൻ്റെ hall number 4-ലെത്തിയിരിക്കുവാണ്. Hall number 1 മുതൽ 4 വരെയായിരുന്നു ഈ ഇലക്ട്രിക് വെഹിക്കിൾ ഇന്നോവേഷൻ്റെ ഈ എക്സിബിഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ആദ്യം കയറിയപ്പോൾ തൊട്ട് കാഴ്ചകളോ കണ്ട് കണ്ട് ഹാൾ നമ്പർ 4-ലെത്തി. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ Abu Dhabi electric vehicle innovation സമ്മിറ്റിൻ്റെ video wind up ചെയ്യാൻ പോവുകയാണ്. നമ്മളപ്പോൾ ആദ്യം കയറിയപ്പോൾ തന്നെ ടെസ്ലയുടെ സൈബർ ട്രക്ക് ഭീമനെ കണ്ടുകൊണ്ടാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ അവസാനം ഹാൾ നമ്പർ 4-ൽ വന്നപ്പോൾ നമുക്ക് ഇവിടെ കാണുവാൻ സാധിച്ചത് BMW അതുപോലെ തന്നെ ഹമ്മറിൻ്റെ EV ആണ്. എൻ്റെ നേരെ പുറകെ കിടക്കുന്നത് ഹമ്മറിൻ്റെ EV ആണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ Abu Dhabi electric vehicle innovation സമ്മിറ്റിൻ്റെ video ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ പറയണം. കൂടാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കോണും കൂടെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്തേക്കുക. അപ്പോൾ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ കാണാം.